സ്മാർട്ട് ഫോണിലെ സൂപ്പർ താരം വാട്സാപ്പിനെ പ്രണയിക്കുന്നവരാണ് ഇന്ത്യയിലെ നല്ലൊരു ശതമാനം ആളുകളും. അവർക്ക് തങ്ങളുടെ ദൈനംദിന ജീവിതത്തിലെ ഒരു ഭാഗമായി വാട്സാപ്പ് മാറിയിരിക്കുമ്പോഴാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വച്ച നിബന്ധനകൾ തങ്ങൾക്ക് അംഗീകരിക്കാനാവില്ലെന്ന അറിയിപ്പുമായി കമ്പനി അധികൃതർ രംഗത്തെത്തിയത്. സർക്കാർ ഏർപ്പെടുത്താൻ പോകുന്ന ചില നിബന്ധനകൾ വാട്സാപ്പിന്റെ പ്രവർത്തനത്തെ തന്നെ ബാധിക്കാനിടയുള്ളതിനാൽ ഇന്ത്യയിലെ പ്രവർത്തനം അവസാനിപ്പിക്കാനുള്ള ആലോചനയിലാണ് കമ്പനി. വാട്സാപ്പിന് ഏറ്റവും അധികം ഉപഭോക്താക്കളുള്ളത് ഇന്ത്യയിലാണ്. ആഗോളതലത്തിൽ തന്നെ 150 കോടി ഉപയോക്താക്കളുള്ള വാട്സാപ്പിന് ഇന്ത്യയിൽ 20 കോടി ഉപഭോക്താക്കളാണുള്ളതെന്ന് പറയുമ്പോൾ തന്നെ രാജ്യത്ത് വാട്സാപ്പ് പ്രേമത്തിന്റെ ആഴം എത്രയെന്ന് പറയേണ്ടതില്ല. എന്നാൽ കേന്ദ്ര സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന നിയന്ത്രണങ്ങളിൽ പലതും വാട്സാപ്പിന് സ്വീകാര്യമല്ല. പ്രധാനമായും ഒരു നിബന്ധനയാണ് അവർക്ക് പാടെ അംഗീകരിക്കാനാവില്ലെന്ന് അറിയിച്ചിരിക്കുന്നത്. ഒരു മെസ്സേജ് ആരാണ് ആദ്യം അയച്ചതെന്ന് അറിയണമെന്നാണ് സർക്കാർ പറയുന്നത്. ഇത് തങ്ങൾക്ക് ഒരിക്കലും അംഗീകരിക്കാനാവില്ലെന്നാണ് കമ്പനിയുടെ കമ്മ്യൂണിക്കേഷൻസ് മേധാവി കാൾ വൂഗ് പറയുന്നത്. വാട്സപ്പിന് എൻഡ് ടു എൻഡ് എൻക്രിപ്ഷനാണ് ഇപ്പോഴുള്ളത്. അതായത് മെസ്സേജ് അയക്കുന്നയാളിനും സ്വീകരിക്കുന്നയാളിനും മാത്രമാണ് അത് കാണാനാവുക. ഈ ഒരു ഫീച്ചർ ഇല്ലെങ്കിൽ വാട്സപ്പ് പൂർണ്ണമായും മറ്റൊരു ആപ്പായി തീരുമെന്ന് വൂഗ് പറഞ്ഞു. ആഗോള വ്യാപകമായി ഉപയോക്താക്കൾ ആഗ്രഹിക്കുന്ന സ്വകാര്യതയുടെ ലംഘനമാണ് പുതിയ നിയമമെന്നും വൂഗ് പറഞ്ഞു. മുൻ അമേരിക്കൻ പ്രസിഡന്റ് ബറാക് ഒബാമയുടെ വക്താവായി പ്രവർത്തിച്ചിട്ടുള്ളയാളാണ് അദ്ദേഹം. പുതിയ നിബന്ധനകൾ വന്നാൽ ഞങ്ങൾക്ക് വാട്സപ്പ് പുതിയതായി രൂപകൽപ്പന ചെയ്യേണ്ടി വരുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഇന്നത്തെ വാട്സപ്പിന്റെ രൂപത്തിലും ഭാവത്തിലും മാറ്റങ്ങൾ വരും. ഇത്തരം നിബന്ധനകൾ നിലവിൽ വന്നാൽ ഇന്ത്യ വിടില്ലെന്ന് പറയാൻ അദ്ദേഹം തയ്യാറായില്ല. പക്ഷേ എന്താണ് സംഭവിക്കുക എന്ന് പറയാനാവില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ ഉള്ളതിനാൽ വ്യാജ വാർത്ത പരത്തുന്ന കുറ്റവാളിയെ കണ്ടെത്താനാകുന്നില്ല എന്നാണ് സർക്കാരിന്റെ വാദം. പുതിയ നിയന്ത്രണങ്ങൾ പ്രകാരം ഇനി വാട്സപ്പ് പോലെയുള്ള ഓരോ സർവീസ് പ്രൊവൈഡറും വാർത്ത ആദ്യം നൽകിയ ആളെ ചൂണ്ടിക്കാണിക്കേണ്ടി വരും. ഇന്ത്യയിൽ നടന്ന പല ജനക്കൂട്ട ആക്രമണങ്ങൾക്ക് പിന്നിലും വാട്സപ്പ് ആണെന്ന് സർക്കാരും ഇത്തരം ആക്രമണങ്ങൾ തങ്ങളുടെ തലയിൽ മാത്രം കെട്ടിവയ്ക്കുന്നത് എന്തിനെന്ന് കമ്പനിയും പ്രതികരിക്കുന്നു. എന്നാൽ സർക്കാർ വാദം അംഗീകരിച്ച മെസ്സേജ് പരമാവധി 5 പേർക്ക് മാത്രമേ ഫോർവേഡ് ചെയ്യാനാകൂ എന്ന നിയന്ത്രണം വാട്സപ്പ് ഏർപ്പെടുത്തിയിരുന്നു. കൂടാതെ ഇന്ത്യയിൽ ഒരു മേധാവിയെയും വച്ചിരുന്നു. തങ്ങൾ മാസാമാസം ഏകദേശം 20 ലക്ഷം സംശയാസ്പദമായ അക്കൗണ്ടുകൾ ബാൻ ചെയ്യുന്നുണ്ട്. അവയിൽ 20% അക്കൗണ്ട് രജിസ്റ്റർ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ തന്നെ ബാൻ ചെയ്യപ്പെടുന്നു. ആളുകൾ റിപ്പോർട്ട് ചെയ്യാതെ തന്നെ 70%-ഓളം സ്പാം അക്കൗണ്ടുകളും തങ്ങൾ നേരിട്ട് പൂട്ടിക്കുന്നുവെന്നാണ് വാട്സപ്പ് അധികാരികൾ പറയുന്നത്. ഇലക്ഷൻ സമയത്ത് ഇത് പരമപ്രധാനമാണെന്നും വൂഗ് പറഞ്ഞു. ചില ഗ്രൂപ്പുകൾ അത്രയധികം സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുന്നതായി തങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വ്യാജ വാർത്ത പരത്തുന്നുണ്ടോ എന്ന് അറിയാനായി ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കൂടുതൽ വിദഗ്ധരെ ജോലിക്കെടുക്കാൻ തങ്ങൾ തയ്യാറാണെന്നും കമ്പനി പറയുന്നുണ്ട്. ഇന്ത്യക്കായി എൻക്രിപ്ഷൻ ഇല്ലാതെ ഒരു വാട്സപ്പ് തുടങ്ങുക എന്നതായിരിക്കും വാട്സപ്പിന്റെ സാധ്യതകളിലൊന്ന്. അല്ലെങ്കിൽ പ്രവർത്തനം അവസാനിപ്പിക്കേണ്ടി വരും. ചൈന സർക്കാർ പറയുന്ന തരത്തിലുള്ള സെർച്ച് എഞ്ചിൻ തയ്യാറാക്കുന്ന ഗൂഗിളിന്റെ രീതി പിന്തുടരാൻ വാട്സപ്പ് തീരുമാനിക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ വാട്സപ്പ് തുടരും. പക്ഷേ അയക്കുന്നതും സ്വീകരിക്കുന്നതുമായ സന്ദേശങ്ങൾ പരിശോധിക്കപ്പെട്ടേക്കാം. തങ്ങളുടെ സേവനം ദുരുപയോഗം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ പേരെടുത്തു പറയാൻ വാട്സപ്പ് തയ്യാറായില്ലെങ്കിലും ചില പാർട്ടി പ്രവർത്തകർ ഈ മെസ്സേജിംഗ് സേവനം ശരിയായ രീതിയിലല്ല ഉപയോഗിക്കുന്നതെന്ന് കമ്പനി പറഞ്ഞു. കൃത്യമായി എന്താണ് അവർ ചെയ്യുന്നതെന്ന് വെളിപ്പെടുത്താനും കമ്പനി തയ്യാറായില്ല. ഓട്ടോമേറ്റ് ചെയ്ത ടൂളുകൾ ഉപയോഗിച്ച് മെസ്സേജുകൾ അയക്കുന്നതും വ്യാജ വാർത്തകൾ പരത്തി വോട്ടർമാരെ സ്വാധീനിക്കലുമാണ് നടത്തുന്നതെന്നാണ് ഊഹിക്കുന്നത്.